കഴിഞ്ഞ കുറേ സീസണുകളിലായി IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനും മുഖ്യ താരവുമാണ് സഞ്ജു സാംസൺ. എന്നാൽ അടുത്ത സീസണിൽ അദ്ദേഹം ടീം വിടാൻ സാധ്യതയുണ്ടെന്ന വാർത്തകൾ ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ട്രേഡിംഗ് വിൻഡോയിലൂടെ തന്നെ വിൽക്കുകയോ റിലീസ് ചെയ്യുകയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സഞ്ജു റോയൽസ് മാനേജ്മെന്റിനെ സമീപിച്ചതായി അഭ്യൂഹങ്ങളുമുണ്ട്. ഇതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പ്രധാന ചർച്ചകൾ നടക്കുന്നത്. മുൻ ഇന്ത്യൻ താരവും വെടിക്കെട്ട് ബാറ്ററുമായ റോബിൻ ഉത്തപ്പ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ വിഷയത്തിൽ നടത്തിയ നിരീക്ഷണങ്ങളാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. ക്യാപ്റ്റൻസി തർക്കങ്ങളാണ് സഞ്ജുവിന്റെ തീരുമാനത്തിന് പിന്നിലെന്ന ചിലരുടെ നിഗമനങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ബാറ്റിംഗ് പൊസിഷനുമായി ബന്ധപ്പെട്ട ചില നിർണായക കാരണങ്ങളാണ് ഇതിന് പിന്നിലെന്ന് ഉത്തപ്പ ചൂണ്ടിക്കാട്ടുന്നു. റോബിൻ ഉത്തപ്പയുടെ നിരീക്ഷണത്തിൽ സഞ്ജുവിന്റെ തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണം ബാറ്റിംഗ് പൊസിഷനുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങളാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നിലവിലെ ബാറ്റിംഗ് ലൈനപ്പിൽ ടോപ്പ് 3-ൽ സഞ്ജുവിന് ബാറ്റ് ചെയ്യുന്നത് ഏറെക്കുറെ അസാധ്യമായി മാറിയിരിക്കുന്നു. ഇത് അദ്ദേഹത്തിന്റെ കരിയറിന് ഗുണകരമാകില്ല എന്ന തിരിച്ചറിവായിരിക്കാം ഈ കടുത്ത തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണർമാരായി യുവതാരങ്ങളായ ജയ്സ്വാളും വൈഭവ് സൂര്യവംശിയുമാണ് ഉള്ളത്. ഇവർ രണ്ടുപേരും കഴിഞ്ഞ സീസണുകളിൽ ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ച് തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ജയ്സ്വാൾ ഇതിനോടകം തന്നെ ഇന്ത്യൻ ടീമിലെ ഒരു പ്രധാന ഓപ്പണറായി വളർന്നും കഴിഞ്ഞു. കഴിഞ്ഞ സീസണിലെ മികച്ച പ്രകടനത്തിലൂടെ ആരാധകരുടെയും ടീം മാനേജ്മെന്റിന്റെയും കയ്യടി നേടിയ താരമാണ് വൈഭവ് സൂര്യവംശി. ടീം മാനേജ്മെന്റ് യുവതാരങ്ങളിൽ വളരെയധികം പ്രതീക്ഷ അർപ്പിക്കുന്നുമുണ്ട്. അതുപോലെ കഴിഞ്ഞ സീസണുകളിൽ മികച്ച പ്രകടനം നടത്തിയ റിയാൻ പരാഗ് മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സഞ്ജുവിന് ബാറ്റ് ചെയ്യാനുള്ള ഏറ്റവും അനുയോജ്യമായ സ്ഥാനം നാലാം നമ്പറാണ്. ഇവിടെയാണ് ഉത്തപ്പയുടെ ചോദ്യം പ്രസക്തമാകുന്നത്. ഇന്ത്യൻ ടീമിനു വേണ്ടി ഓപ്പണറായി കളിക്കുന്ന ഒരു താരം IPL-ൽ നാലാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുമോ? സ്വാഭാവികമായും ഒരു താരവും അതിനെ ആഗ്രഹിക്കില്ല. IPL-ലെ പ്രകടനം ഇന്ത്യൻ ടീമിലെ സ്ഥാനത്തിന് നിർണായകമാകുമ്പോൾ തനിക്ക് ഏറ്റവും സൗകര്യപ്രദമായ ബാറ്റിംഗ് പൊസിഷനിൽ കളിക്കാൻ സഞ്ജു ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. റോയൽസിന്റെ ഫ്രാഞ്ചൈസി സംസ്കാരവും ഈ തീരുമാനത്തിന് പിന്നിലുണ്ടെന്ന് ഉത്തപ്പ ചൂണ്ടിക്കാട്ടുന്നു. യുവതാരങ്ങളെ വളരെയധികം പിന്തുണയ്ക്കുന്ന ഒരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. അതുകൊണ്ട് തന്നെ താൻ ശ്രമിച്ചാൽ പോലും നിലവിലെ ബാറ്റിംഗ് ലൈനപ്പ് മാറ്റാൻ കഴിയില്ലെന്ന് സഞ്ജുവിന് ബോധ്യമുണ്ടായിരിക്കാം. ഈ സാഹചര്യത്തിൽ മറ്റൊരു ടീമിലേക്ക് മാറി തനിക്ക് ഇഷ്ടമുള്ള പൊസിഷനിൽ, അതായത് ഓപ്പണറായി കളിക്കുന്നതിലൂടെ ഇന്ത്യൻ ടീമിലെ ഓപ്പണിംഗ് സ്ഥാനത്തിനായി മത്സരിക്കാൻ കഴിയുമെന്നും സഞ്ജു ചിന്തിച്ചിരിക്കാം. ഈ ചെറിയ കാരണമാണ് ഒരു വലിയ തീരുമാനമെടുക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതെന്നും ഉത്തപ്പ വിശദീകരിക്കുന്നു. സഞ്ജു സാംസൺ ഏതൊരു ടീമിലേക്കും കൊണ്ടുവരുന്ന മൂല്യം വളരെ വലുതാണെന്ന് ഉത്തപ്പ ശക്തമായി വാദിക്കുന്നു. അദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രതിഫലം കുറവാണെങ്കിലും അദ്ദേഹത്തിന്റെ മൂല്യത്തിൽ ഇടിവുണ്ടാകില്ല. ഏതാനും സീസണുകളിൽ മോശം പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമേ ഒരു താരത്തിന്റെ മൂല്യം കുറയുകയുള്ളൂ. മെഗാലേലത്തിന് തൊട്ടു മുമ്പുള്ള സീസണിലെ പ്രകടനം ഒരു താരത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കാൻ വളരെ പ്രധാനപ്പെട്ടതാണെന്നും ഉത്തപ്പ ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ പോലൊരു താരത്തിന് ഇനി ഒരു അവസരം ലഭിക്കുമ്പോൾ വലിയ പ്രതിഫലം ലഭിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. രാജസ്ഥാൻ റോയൽസ് വിടാൻ തീരുമാനിച്ചാൽ സഞ്ജു സാംസൺ ഏത് ടീമിലേക്കായിരിക്കും പോകുക എന്നതിനെക്കുറിച്ചും ഉത്തപ്പ ഒരു പ്രവചനം നടത്തുന്നുണ്ട്. ഉത്തപ്പയുടെ അഭിപ്രായത്തിൽ സഞ്ജുവിന്റെ ലക്ഷ്യം ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരിക്കാം. 5 തവണ IPL കിരീടം നേടിയ ചെന്നൈക്ക് അത് വലിയ മുതൽക്കൂട്ടായി മാറും. മഹേന്ദ്ര സിംഗ് ധോണിയുടെ പകരക്കാരനായി വിക്കറ്റ് കീപ്പിംഗ് ചുമതല ഏറ്റെടുക്കാൻ സഞ്ജു സജ്ജനായി കഴിഞ്ഞു.
അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തേക്ക് സഞ്ജുവിനെ പരിഗണിക്കാൻ ചെന്നൈക്ക് യാതൊരു ആശങ്കയും ഉണ്ടാകില്ല. അതേസമയം സഞ്ജുവിനെ ലഭിച്ചില്ലെങ്കിൽ ടീമിന്റെ മറ്റൊരു വിക്കറ്റ് കീപ്പിംഗ് ഓപ്ഷനായ ഡെവോൺ കോൺവേയെ ആശ്രയിക്കേണ്ടി വന്നേക്കുമെന്നും ഉത്തപ്പ കൂട്ടിച്ചേർത്തു. സഞ്ജു സാംസന്റെ ഈ നീക്കം ഇന്ത്യൻ ക്രിക്കറ്റിലെ യുവതാരങ്ങൾക്കിടയിലുള്ള ബാറ്റിംഗ് പൊസിഷനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കമിട്ടിരിക്കുകയാണ്. കളിക്കളത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും ടീമിന്റെ തന്ത്രങ്ങൾക്കനുസരിച്ച് തന്റെ സ്ഥാനം മാറ്റാൻ നിർബന്ധിതനാകുന്നത് താരങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന് ഉദാഹരണമാണ്. സഞ്ജുവിന്റെ ഈ തീരുമാനം കരിയറിനെ എങ്ങനെ ഗുണം ചെയ്യുമെന്നും പുതിയ ടീം ഏതാണെന്നും കണ്ടറിയാൻ ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.